സൽക്കരിച്ച് കൊലപ്പെടുത്തിയ വാർത്തയിലേക്കാണ്. കണ്ണൂർ നടുവിലിൽ യുവാവിനെ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ വഴിത്തിരിവ്. മുപ്പതുകാരനായ പ്രജുലിന്റേത് കൊലപാതകമെന്ന് പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമായി. സംഭവത്തിൽ പ്രജുലിന്റെ രണ്ട് സുഹൃത്തുക്കളെ കുടിയാൻമല പോലീസ് അറസ്റ്റ് ചെയ്തു. മദ്യപാനത്തിനിടെയുണ്ടായ തർക്കത്തിൽ മർദ്ദിക്കുകയായിരുന്നു. ബോധം പോയ പ്രജുൽ മരിച്ചെന്ന് കരുതി കുളത്തിൽ തള്ളി മുങ്ങി മരിച്ചതാണെന്ന് വരുത്തി തീർക്കാനായിരുന്നു ഉറ്റ ചങ്ങാതിമാരുടെ ശ്രമം.
കഴിഞ്ഞ മാസം ഇരുപത്തിയഞ്ചിനാണ് പ്രജുലിനെ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മുങ്ങിമരണമെന്നായിരുന്നു പ്രാഥമിക നിഗമനം. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിവരങ്ങളാണ് കേസിൽ നിർണായകമായത്. പ്രജുലിന്റെ ശരീരത്തിൽ മർദ്ദനമേറ്റിട്ടുണ്ടെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായി. കൂടാതെ ശ്വാസകോശത്തിൽ കുളത്തിലെ ചെളിവെള്ളം കണ്ടെത്തിയിരുന്നു. നന്നായി നീന്തലറിയുന്ന പ്രജുൽ എങ്ങനെ മുങ്ങിമരിച്ചെന്ന നാട്ടുകാരുടെ സംശയം കൂടിയുയർന്നതോടെ പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചു. സംഭവസ്ഥലത്ത് നിന്ന് കിട്ടിയ പ്രജുലിന്റെ ഫോൺ കസ്റ്റഡിയിലെടുത്ത പോലീസ് കോൾ ലിസ്റ്റ് ഉൾപ്പെടെ പരിശോധിച്ചതോടെയാണ് രണ്ട് സുഹൃത്തുക്കളിലേക്ക് അന്വേഷണമെത്തിയത്. തുടർന്ന് പോത്തുകുണ്ട് സ്വദേശി മിഥിലാജ്, നടുവിൽ കിഴക്കേ കവലയിലെ ഷാക്കിർ എന്നിവരെ അറസ്റ്റ് ചെയ്തു. മദ്യപാനത്തെ തുടർന്നുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് പ്രതികളുടെ മൊഴി. മർദ്ദനമേറ്റ് ബോധരഹിതനായ പ്രജുലിനെ പ്രതികൾ കുളത്തിലേക്ക് തള്ളിയിടുകയായിരുന്നു. Twenty four Kannur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.